കേരള കർണ്ണാടക അതിർത്തിയിൽ വാഹന പരിശോധന ശക്തമാക്കി. കഴിഞ്ഞ ദിവസം മാക്കൂട്ടം പോലീസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയിൽ കേരളത്തിൽ നിന്നെത്തിയ വാഹനത്തിൽ കണക്കിൽപ്പെടാത്ത 1.5 ലക്ഷം രൂപ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തിരുന്നു. തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിച്ചതോടെ ഇരു സംസ്ഥാനങ്ങളുടെയും അതിർത്തിയിൽ വാഹന പരിശോധന ശക്തമാക്കി. കഴിഞ്ഞ ദിവസം മാക്കൂട്ടം പോലീസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയിൽ കേരളത്തിൽ നിന്നെത്തിയ വാഹനത്തിൽ കണക്കിൽപ്പെടാത്ത 1.5 ലക്ഷം രൂപ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തിരുന്നു. മാക്കൂട്ടം ചെക്ക് പോസ്റ്റിൽ പോലീസും എക്സൈസും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 9 പേരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തുന്നത്. 3 ഷിഫ്റ്റുകളായി ഇവർ ഇവിടെ ജോലി ചെയ്യുന്നു. കേരളത്തിൽ നിന്നും എത്തുന്ന എല്ലാ വാഹനങ്ങളും പരിശോധിച്ച ശേഷമാണ് ഇവിടെ നിന്നും കർണാടകയിലേക്ക് കടത്തിവിടുന്നത്. പണം, ആയുധം, ലഹരി വസ്തുക്കൾ എന്നിവയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. രേഖകൾ ഇല്ലാതെ 50,000-ത്തിൽ കൂടുതൽ പണം കണ്ടെത്തിയാൽ സംഘം പിടിച്ചെടുക്കും. പിന്നീട് രേഖകൾ ഹാജരാക്കിയാൽ മാത്രമേ പിടിച്ചെടുക്കുന്ന പണം തിരികെ ലഭിക്കുകയുള്ളൂ. ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നതടക്കം വീഡിയോ എടുത്താണ് പരിശോധന. കേരള അതിർത്തിയായ കൂട്ടുപുഴയിൽ പോലീസ്, എക്സൈസ്, കേന്ദ്രസേന, ഇലക്ഷൻ ഉദ്യോഗസ്ഥർ അടങ്ങിയ സംഘമാണ് പരിശോധന നടത്തുന്നത്. കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന ബസ് ഉൾപ്പെടെ പരിശോധനയ്ക്ക് വിധേയമാക്കിയാണ് കടത്തിവിടുന്നത്.